കൊല്ലം സുധി രേണു സുധിയുടെ വിഷു സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. രേണു സുധിയുടെ ഡ്രസ്സിങ്ങിനെയും അഭിനയത്തെയും എല്ലാം സോഷ്യൽ മീഡിയ നിരന്തരം വിമർശിച്ചിരുന്നതാണ്. എന്നാൽ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന നിലയിൽ തുടരുകയാണ് ഇപ്പോൾ രേണു. കൊല്ലം സുധിയുടെ മരണം മലയാളക്കരയെ ഒന്നടങ്കം കരയിപ്പിച്ചതാണ്. വീടെന്ന സ്വപ്നം പൂർത്തിയാകാതെ മരണപ്പെട്ട കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഫ്ലവേഴ്സ് ചാനൽ വീട് എടുത്തു കൊടുത്തതും വാർത്തയായി. കൊല്ലം സുധിയുടെ ഭാര്യയുടെ പിന്നീടുള്ള ജീവിത രീതിയെ വിമർശിച്ച് പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ എനിക്കും മക്കൾക്കും ഇനിയും ജീവിക്കാനും ചെലവ് കഴിയാനും ക്യാഷ് വേണ്ടേ, അതിനു വേണ്ടി ജോലി തിരയേണ്ടതുണ്ട്. ഭർത്താവ് മരിച്ചു എന്ന് കരുതി വീട്ടിൽ ഞാൻ കരഞ്ഞിരിക്കണോ എന്നായിരുന്നു രേണു ചോദിച്ചിരുന്നത്. നാടകങ്ങളിലൂടെയും റീലുകളിലൂടെയും മ്യൂസിക് വീഡിയോകളിലൂടെയും അഭിനയ ലോകത്തേക്ക് എത്തി ഇപ്പോൾ ഇൻഡസ്ട്രി തന്നെയാണ് തൻ്റെ ജീവിതമാർഗമെന്ന് പറയാതെ പറയുകയാണ് രേണു. അത്തരം ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വിഷു സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് രേണു സുധി. ശക്തിയായ സ്ത്രീയുടെ അടയാളം ആറ്റിറ്റ്യൂഡല്ല നിലപാടാണ് എന്ന് പറഞ്ഞിട്ടാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഈ ചിത്രത്തെ വിമർശിച്ചും പ്രശംസിച്ചും കമൻറ്റുകൾ വരുന്നുണ്ട്. തുണിയുടെ ഇറക്കം കുറച്ചിട്ടല്ല സ്ത്രീയുടെ ശക്തി തെളിയിക്കേണ്ടത്. ഈ മാറ്റം കൊല്ലം സുധി എന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് ചിലർ പറയുമ്പോൾ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കൂ ചേച്ചി എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നവരും അധികമല്ല. എന്തായാലും ഈ ഒരു ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.